കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിലെ ജനങ്ങളെ, കേരളത്തിലെ സ്ത്രീകളെ, കേരളത്തിലെ ആശാവർക്കർമാരെ, സമസ്ത ജനവിഭാഗങ്ങളെയും പറഞ്ഞ് പറ്റിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടതും കണ്ടുകൊണ്ടിരിക്കുന്നതും. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ CPIനെ, LDFന്റെ മുഖ്യമന്ത്രിയുടെ തന്നെ നേതൃത്വം കൊടുക്കുന്ന സർക്കാരിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ CPIയെ വീണ്ടും വീണ്ടും പറഞ്ഞ് പറ്റിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് നീട്ടിവെക്കുന്നു എന്നുള്ളതാണ്. ആ നീട്ടിവെക്കുന്നു PM Shri എന്ന് പറയുമ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ വീട്ടിലത്തെ ഒരു കാര്യമല്ലല്ലോ. മുഖ്യമന്ത്രി നീട്ടിവെക്കാം എന്ന് പറയുമ്പോൾ നീട്ടിവെക്കാൻ അതിൽ എൻട്രി ചെയ്തിട്ടുള്ള ധാരണ പ്രകാരമുള്ള കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ സമയബന്ധിതമായി ചെയ്യേണ്ടി വരും എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ CPIയെ പോലെ CPIയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയൊക്കെ കാര്യങ്ങൾ വളരെ, ശ്രീ ഡി രാജയൊക്കെ ഈ വിഷയത്തിൽ വളരെ കൃത്യമായി നിലപാട് പറഞ്ഞതിന് ശേഷവും മുഖ്യമന്ത്രി ഇത്തരത്തിൽ നീട്ടിവെക്കും എന്നെല്ലാം പറയുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ CPIയെ ദിവസവും ഏപ്രിൽ ഫൂളാക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാൻ മഹിളാ കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. എത്ര നാളിങ്ങനെ പറഞ്ഞു പറ്റിക്കും? അതിൽ SSAയുടെ ഫണ്ട് ലഭിക്കാനുള്ളതാണ്, അതിനു വേണ്ടിയാണ് എന്നെല്ലാം പറയുമ്പോൾ, അല്ലെങ്കിൽ സ്കൂളുകളുടെ ലിസ്റ്റ് കൊടുക്കില്ല എന്നെല്ലാം പറയുമ്പോൾ, അതെല്ലാം എന്ത് വിധത്തിലാണ് ഈ CPI എന്ന പ്രസ്ഥാനം ഇതിനെ കാണുന്നത് എന്ന് കൂടി അറിയാൻ ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്. ഈ പറയുന്നത് എന്തെങ്കിലും ആത്മാഭിമാനം CPIക്കുണ്ടെങ്കിൽ അവർ അതിൽ തുടരാതിരിക്കുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യാൻ കഴിയുന്ന. അവരെങ്കിലും കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിലൊക്കെ വിശ്വസിക്കുന്നു, അത് നിലനിർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ തുടരരുത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ പറയാൻ ഉള്ള ഒരു കാര്യം. പറഞ്ഞ് പറ്റിക്കുക എന്ന് പറയുമ്പോൾ പറഞ്ഞ് അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അങ്ങനെ പറഞ്ഞ് പറ്റിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കണ്ണൂർ ജില്ലയിൽ നിന്ന് സംസാരിക്കുമ്പോൾ കണ്ണൂർ ജില്ലയിലെ കൊലപാതക രാഷ്ട്രീയം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ കൊലപാതകങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ബോംബ് നിർമ്മാണത്തിന്റെ കേന്ദ്രമായി ഈ കണ്ണൂർ ജില്ല മാറിയിരിക്കുന്ന ഒരു സാഹചര്യം. ചോറ്റുപാത്രങ്ങളിലും ഐസ്ക്രീം ബോളുകളിൽ പോലും ബോംബുകൾ പൊട്ടുന്ന, അല്ലെങ്കിൽ അത് ആ ബോംബ് നിർമ്മാണം മൂലം അവയവങ്ങൾ കണ്ണില്ലാതാവുന്നവർ, കൈയില്ലാത്താവുന്നവർ, അതിഥി തൊഴിലാളികൾ, പറയാനൊരു മേൽവിലാസം പോലും ഇല്ലാത്തവർ, പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ ഇതിൽ ഏറ്റവും ഈ ബോംബ് നിർമ്മാണത്തിന്റെ ഇരകളായി മാറുന്ന ഒരു കാഴ്ച ഞങ്ങൾ കാണുകയാണ്. ഞങ്ങൾ ഈ യാത്രയിൽ പലയിടത്തും പോയപ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന നിവേദനങ്ങളിൽ വളരെ വ്യക്തമാണ്, പാവങ്ങളുടെയും സാധാരണക്കാരുടെയും ഒന്നും കണ്ണീർ കാണാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. ബോംബ് നിർമ്മാണത്തിന് CPM പറയുന്ന അവർക്ക് ബന്ധമില്ല എന്ന് പറയുന്ന ആ ബോംബ് നിർമ്മാണത്തിൽ സ്ഫോടനം ഉണ്ടായവർക്ക് കഴിഞ്ഞ CPM secretary Shri Kodiyeri Balakrishnan ബന്ധമില്ല എന്ന് പറഞ്ഞിടത്താണ് ബോംബ് നിർമ്മിച്ച് അതിനിടെ ബോംബ് പൊട്ടിയതിന്റെ കാരണത്താൽ മരണമടഞ്ഞവർക്ക് പിന്നീട് നമ്മൾ കാണുന്നത് സ്മാരകം പണിയുന്ന CPM-നെയാണ്. അതിന്റെ പോസ്റ്റർ പുറത്തു വരുന്നു, അതിനുവേണ്ടി ഫണ്ട് പിരിവ് നടത്തുന്നു. അപ്പോൾ ബന്ധമില്ല എന്ന് പറയുകയും നേരെ മറിച്ച് കണ്ണിൽ പൊടിയിടാനായി അവർക്കൊരു പരിവേഷം കൊടുക്കുകയാണ്. ബോംബ് നിർമ്മിച്ച് മരണമടയുമ്പോഴും അത് പാർട്ടിക്ക് വേണ്ടി, CPM എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു മഹത്വവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയാക്കി ഇവർ ഈ ബോംബ് നിർമ്മാണത്തെ മാറ്റുകയാണ്. എത്ര കുടുംബങ്ങളാണ് കണ്ണീരിലാകുന്നത്, എത്ര അമ്മമാർക്കാണ് മക്കളെ നഷ്ടപ്പെടുന്നത്. ഇതേക്കുറിച്ചൊന്നും അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ പറഞ്ഞ് പറ്റിക്കുന്ന കഥകളാണ് ഈ കണ്ണൂർ ജില്ലയിൽ ദിവസവും എന്ന പോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര മരണങ്ങളാണ് സംഭവിച്ചത്. അപ്പോൾ അതേപോലെ തന്നെയാണ് കണ്ണൂർ ജില്ലയിലെ തന്നെ മറ്റൊരു, ഇവിടെയാണല്ലോ നമ്മളെല്ലാവരും കണ്ടതാണല്ലോ ADM Naveen ബാബുവിന്റെ വിഷയത്തിൽ ആ കുടുംബത്തോട്, ഭാര്യയോട്, മക്കളോട് എന്ത് നീതിയാണ് ഈ ഗവൺമെന്റ് പുലർത്തിയത് എന്നുകൂടി ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ADM Naveen ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിടുന്ന കാഴ്ച, ആ മരണത്തിലേക്ക് തള്ളിവിട്ട ആ CPM-ന്റെ നേതാവിനെ സംരക്ഷണ കവചമൊരുക്കുന്ന ആഭ്യന്തര വകുപ്പ്, അവരെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ, ജയിലിൽ പോയി സ്വീകരിക്കാൻ നിൽക്കുന്ന ആളുകൾ, ഇതൊക്കെ എങ്ങനെ കേരളത്തിലെ ജനത, കണ്ണൂരിലെ ജനത അംഗീകരിക്കാൻ സാധിക്കും എന്ന് മഹിളാ കോൺഗ്രസ് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് മാത്രമല്ല, ആന്തൂരിലെ സംഭവം, ആന്തൂരിലുണ്ടായ സാജൻ നേരിടേണ്ടി വന്ന അതും ഇതുമൊക്കെ ഇതിലെല്ലാം പറഞ്ഞ് പറ്റിക്കുന്നതിൻ്റെ കാഴ്ചകളുടെ ഉദാഹരണങ്ങളായി മാറുന്ന ഒരു സംഭവമാണ്. ജീവിതം മുഴുവൻ സമ്പാദ്യം അവിടെ ചെലവഴിച്ച് ഒരു സംരംഭം തുടങ്ങുമ്പോൾ അന്ന് നേരിടേണ്ടി വന്ന ഇന്നത്തെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരു നേതാവിൻ്റെ ഭാര്യയാണ് അതിനൊക്കെ ഉണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ എത്ര ദയനീയമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയാണ്, മനസ്സിലാക്കുകയാണ്. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, മഹിളാ കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിൽ ഇതേപോലെ പറഞ്ഞ് പറ്റിക്കുന്ന ഒരു സർക്കാർ ചതിയും വഞ്ചനയുമൊക്കെ സ്ഥിരമാക്കിയ ഒരു സർക്കാർ, കേരളത്തിലെ ജനങ്ങളുടെ സ്ത്രീകളുടെ ഒന്നും കണ്ണുനീർ കാണാത്ത സർക്കാരും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും വലിയ വില നൽകേണ്ടി വരും എന്നുള്ളതാണ് മഹിളാ കോൺഗ്രസിന് പറയുവാനുള്ളത്. അതിനായി ഞങ്ങൾ സ്ത്രീ സംരക്ഷണ സംഗമം ഉൾപ്പെടെ ഈ സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികളിൽ ഇരയായവരെ അണിനിരത്തിക്കൊണ്ട് നടത്തും. ആശാവർക്കർമാരുടെയൊക്കെ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്.
ഈ കിട്ടിയ അവസരം ഉപയോഗിച്ച് CPIയെ UDFിലേക്ക് കൊണ്ടുവരാനുള്ള തന്ത്രങ്ങൾ കോൺഗ്രസ് ആവിഷ്കരിക്കുകയാണ്.
കോൺഗ്രസിന്റെ UDFന്റെ നിലപാട്, ഘടകകക്ഷികളോടുള്ള ഇടപെടലുകൾ, അവരെ ബഹുമാനിക്കൽ, ഇതെല്ലാം കോൺഗ്രസ് എന്നും വെച്ചു പുലർത്തുന്ന കാര്യമാണ്. കോൺഗ്രസിന് തെറ്റായ നയങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ജനങ്ങൾക്കെതിരെ നിൽക്കുന്ന കാര്യങ്ങളിൽ ആരെങ്കിലും മറുചേരിയിൽ നിന്ന് അവർക്ക് മനസ്സ് മടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു നല്ല ഉദ്ദേശത്തിന് വേണ്ടി കോൺഗ്രസ് അല്ലെങ്കിൽ UDF അതിൻ്റെ ഒരു തീരുമാനമെടുക്കേണ്ട സമയത്ത് എടുക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. CPI ഇത്രയും ദയനീയമായി ആത്മാഭിമാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർക്ക് എങ്ങനെ അവിടെ തുടരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആദരണീയനായ ശ്രീ ബിനോയ് വിശ്വം, അതേപോലെ ശ്രീ ഡി രാജ ഉൾപ്പെടെയുള്ളവരൊക്കെ പറയുന്നതിന് എന്ത് വിലയാണ് ഇവർ നൽകുന്നത്? മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു കൺസോളേഷൻ പ്രൈസ് പോലെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പറഞ്ഞ് പറ്റിക്കാനാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇന്ന് കെ സുധാകരൻ MP പയ്യാമ്പലത്ത് വെച്ച് തറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു, അതായത് CPI വിട്ടുവരികയാണെങ്കിൽ UDFിൽ വരുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു മാധ്യമങ്ങളുടെ മുൻപാകെ. അത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഭാഷണങ്ങളും ചർച്ചകളും കോൺഗ്രസും UDFും CPI നേതാക്കളും തമ്മിൽ നടക്കുന്നുണ്ടോ?
ശ്രീ കെ സുധാകരൻ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്, മുൻ KPCC പ്രസിഡന്റാണ്. അപ്പൊ അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. UDFന്റെയും കോൺഗ്രസിന്റെയും ഒരു അഭിപ്രായമായി മഹിളാ കോൺഗ്രസിന് പറയാൻ ഇപ്പോൾ അതൊരു സാഹചര്യമല്ല. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത് CPI എന്തിന് ഇങ്ങനെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവിടെ തുടരണം എന്നുള്ളതാണ്. അടിമകളെ പോലെ എന്തിന് തുടരണം? ഒരു വകയും പറയുന്നതിന് വകവെക്കാനുള്ള ഒരു പരിഗണന പോലും നൽകാതെ ഗോവിന്ദൻ മാഷ് ചോദിച്ച ആ ചോദ്യമൊക്കെ കേരള പൊതുസമൂഹം കണ്ടതാണ്. ഏത് CPI എന്നാണ് ചോദിച്ചത്. അത്രയുമൊക്കെ ചോദിക്കുന്ന തരത്തിലേക്ക് താഴേണ്ട ഒരു ഗതികേട് ഒരു ഡെപ്യൂട്ടി സ്പീക്കറും 4 മന്ത്രിമാരും ഒക്കെ ഉള്ള ഒരു പ്രസ്ഥാനത്തിനുണ്ടോ? CPIയുടെ ഒരു പാരമ്പര്യം എന്താണ്? CPIയുടെ ഒരു ചരിത്രം എന്താണ്? അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തിന് ഇങ്ങനെ കുമ്പിട്ട് കുനിഞ്ഞ് ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമുണ്ടോ എന്ന് അവർ തന്നെയാണ് വിലയിരുത്തേണ്ടത്.
ഇടതുപക്ഷ ഐക്യത്തിന് വേണ്ടി PK Vasudevan Nair മുഖ്യമന്ത്രി സ്ഥാനം പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നിട്ടാണ് LDF രൂപീകരിക്കുന്നത്. ആ ഒരു ത്യാഗത്തിന്റെ ചരിത്രമാണ് LDF രൂപീകരണത്തിൽ വളരെ നിർണായകമായ ഒരു ശക്തിയായിരുന്നു CPI. അവിടെ എല്ലാം വലിച്ചെറിഞ്ഞവർ ഇറങ്ങിത്തിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
CPIയുടെ മൂല്യങ്ങളിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടത്തെ ചോദ്യം. മുഖ്യമന്ത്രി കസേര പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് LDFന്റെ ഐക്യത്തിന് വേണ്ടി നിന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഒരു ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യത്തിന് അടിയറവ് പറഞ്ഞുകൊണ്ട് ആരോടും പറയാതെ ഇരുട്ടിന്റെ മറവിൽ CPI പോലും അറിയാതെ ഇത്തരത്തിൽ ഒരു ധാരണാപത്രത്തിലേക്ക് തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അതിന് CPIക്ക് അവർ വിശ്വസിക്കുന്ന ഐഡിയോളജിയിൽ മൂല്യങ്ങളിൽ വെള്ളം ചേർക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായും പണ്ട് LDFന്റെ ഐക്യം അതൊരു ഒരു കാലഘട്ടത്തിൽ LDF മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷെ ഇവിടെ മൂല്യങ്ങൾ പോലും തകർക്കപ്പെടുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് അവർ അതിന് ഓച്ചാനിച്ച് നിൽക്കുന്നത്?
ഈ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ തയ്യാർ എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ തയ്യാറായത്?
ഞങ്ങൾ തയ്യാറായത് മഹിളാ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മഹിളാ കോൺഗ്രസ് 2023 പുനഃസംഘടന പൂർണ്ണമായും പൂർത്തീകരിച്ച് 2024 ഞങ്ങളുടെ മുഴുവൻ ട്രെയിനിങ് ക്യാമ്പുകളും സംസ്ഥാനം, ജില്ല, ബ്ലോക്ക് തലത്തിൽ പൂർത്തീകരിച്ച് 2025 കേരള ചരിത്രത്തിൽ ഇതുവരെയും ഒരു വനിതാ സംഘടനയ്ക്കും അവകാശപ്പെടാത്ത വിധം 1474 മണ്ഡലങ്ങളിലേക്ക് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് നേരിട്ടെത്തി 9 മാസക്കാലം 138 ദിവസം എടുത്തുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലേക്കും 941 പഞ്ചായത്ത് 30,000-ൽ പരം കിലോമീറ്റർ യാത്ര ചെയ്താണ് താഴെത്തട്ടിലേക്ക് ചെന്ന് സംഘടനയെ സജ്ജമാക്കിയിരിക്കുന്നത്. അപ്പൊ ആ സജ്ജമാക്കിയിരിക്കുന്ന യാത്രയുടെ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷണൽ എക്സസൈസ്, അതിനുശേഷം ഞങ്ങളിപ്പോൾ വീണ്ടും എല്ലാ ജില്ലകളിലേക്കും എത്തി എല്ലാവരെയും ഒന്നുകൂടി ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള ഉറപ്പുവരുത്തുകയാണ്. രാഷ്ട്രീയ സാഹചര്യം UDFനും കോൺഗ്രസിനും വളരെ അനുകൂലമാണ്. സംഘടനാ സംവിധാനം മഹിളാ കോൺഗ്രസിൻ്റെതായ രീതിയിൽ 50% വനിതകൾ മത്സരിക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ സംഘടനാപരമായും രാഷ്ട്രീയപരമായും തന്നെ ഞങ്ങൾ നേരിടേണ്ടത് നേരിടാനും സംഘടനാപരമായി സംഘടനയെ ശക്തിപ്പെടുത്താനും UDFന്റെ വിജയത്തിന് വേണ്ടി, കോൺഗ്രസിന്റെ വിജയത്തിന് വേണ്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാ തരത്തിലുമുള്ള ഗ്രാസ് റൂട്ട് ലെവൽ ആക്ടിവേഷനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് വളരെ വളരെ സംഘടിതമായി തന്നെ ഞങ്ങൾ പറയുകയാണ്.
ഈ സീറ്റ് വിഭജനം സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊക്കെ കടക്കുകയാണ്. ഇപ്പം മഹിളാ കോൺഗ്രസ് എന്തെങ്കിലും ഡിമാൻഡ് മുന്നോട്ട് വെക്കുന്നുണ്ടോ? ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്വാഭാവികമായും മഹിളാ കോൺഗ്രസിന്റെ ആളുകൾക്ക് മുൻഗണന നൽകണം, ഞങ്ങൾ പറയുന്ന ആളുകളെ അത്തരം ഡിമാൻഡുകളൊക്കെ ഉണ്ടോ?
ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്, കോൺഗ്രസിന്റെ ഇതുമായി ബന്ധപ്പെട്ട സർക്കുലറിൽ KPCC കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് പുറത്തിറക്കിയ സർക്കുലറിൽ അതിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, മഹിളാ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർ, കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ പ്രാധാന്യം നൽകണം, പരിഗണന നൽകണം. തീർച്ചയായും വിജയസാധ്യത എന്നുള്ളത് ആത്യന്തികമായി അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ അതെല്ലാം പരിഗണിച്ച് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനമൊക്കെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു KPCCയുടെ നിർദ്ദേശം താഴെത്തട്ടിലേക്ക് പോയിരിക്കുന്നത്. മഹിളാ കോൺഗ്രസ് എന്നും പ്രവർത്തിക്കുന്നത് കോൺഗ്രസുമായി വളരെ ഒരു ടീം വർക്കിൽ അവരുടെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ തലങ്ങളിലും, എല്ലാ സംസ്ഥാനം മുതൽ വാർഡ് തലം വരെയുള്ള ഒരു പ്രവർത്തന രീതി. അതുകൊണ്ട് തന്നെ ആ ഒരു ഏകോപനം ഉണ്ടാകും. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ മുന്നിൽ കാണുന്നത്. വലിയ വിജയം UDFിനും കോൺഗ്രസിനും തീർച്ചയായും ഉണ്ടാകും.
ഈ യാത്രയിൽ കാസർഗോഡ് നിന്ന് യാത്ര തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്ക് പ്രസിഡന്റ് വലതുഭാഗത്തുണ്ടായിരുന്ന ഒരാളും ഒപ്പം തന്നെ മറ്റൊരാൾ KPC general സെക്രട്ടറിമാരായി പ്രൊമോഷൻ മേടിച്ചു പോയി. അപ്പൊ ഈ മഹിളാ സാഹസ് യാത്ര അടുത്ത കാലത്തൊന്നും കേരളത്തിൽ കാണാത്തൊരു വനിതാ മൂവ്മെന്റ് ആയിരുന്നു, നല്ല യാത്രയായിരുന്നു. അപ്പോൾ ഈ യാത്രയിൽ കിട്ടിയ ഊർജം, പ്രത്യേകിച്ച് ഈ മണ്ഡലം കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു, നമ്മൾ സാധാരണ അങ്ങനെ മഹിളാ പ്രവർത്തനം ഇല്ലാത്തതാണ്. അപ്പോൾ താഴെ തട്ടിൽ വരെ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് ഈ ഊർജം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു സ്ക്വാഡ് പ്രവർത്തനങ്ങൾക്കും മറ്റു പ്രവർത്തനങ്ങൾക്കും UDFനെ സഹായിക്കുന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
തീർച്ചയായും മഹിളാ കോൺഗ്രസിന് കിട്ടിയ വലിയ അംഗീകാരമാണ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന 2005 മുതൽ മഹിളാ കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്ന തലത്തിൽ നിന്ന് ഉയർന്നു വന്ന് ഇപ്പോൾ KPCCയുടെ ജനറൽ സെക്രട്ടറിയായി ശ്രീമതി ലക്ഷ്മി ആറിനെ നിയോഗിച്ചത് ഉൾപ്പെടെയുള്ള വനിതാ പ്രാതിനിധ്യം ഉൾപ്പെടെ KPCC AICC ഒക്കെ പരിഗണിച്ചത് വലിയ ഊർജം തന്നെയാണ്. അപ്പോൾ പുനഃസംഘടന കൃത്യസമയത്ത് മഹിളാ കോൺഗ്രസിന് നടത്തിയത് കൊണ്ടാണ് സംസ്ഥാനം മുതൽ താഴെത്തട്ട് വരെ വാർഡ് കമ്മിറ്റി രൂപീകരണം ഉൾപ്പെടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു ആത്മവിശ്വാസവും കോൺഫിഡൻസും തന്നെയാണ് ഞങ്ങൾ മഹിളാ സാഹസ് കേരള യാത്ര പോലെ ഇത്രയും നീണ്ടു നിൽക്കുന്ന ഒരുപാട് വെല്ലുവിളികൾ, പ്രതിസന്ധികൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇതെല്ലാം ഒരു ഉദാഹരണം പറയണമെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോലെയുള്ളതൊക്കെ വരുമ്പോഴും ഞങ്ങൾ ഉദ്ദേശിച്ച ജനുവരി 4 മുതൽ സെപ്റ്റംബർ 30 എന്ന ഒരു കാലയളവിൽ ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചത് കൃത്യമായ പുനഃസംഘടന നടന്നതുകൊണ്ടും അതിന് കോൺഗ്രസിന്റെ പൂർണ്ണമായ പിന്തുണ ലഭിച്ചത് കൊണ്ടുമാണ്. അപ്പൊ ആ ഒരു ഊർജം എല്ലാ തലങ്ങളിലുമുള്ള മഹിളാ കോൺഗ്രസിനുണ്ട്. KPCC ഒക്കെ നൽകുന്ന പരിഗണന, മഹിളാ കോൺഗ്രസിന് നൽകുന്ന വലിയ പിന്തുണയും പ്രോത്സാഹനവും ഞങ്ങൾക്ക് ഏറ്റവും ഈ തെരഞ്ഞെടുപ്പിന് വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ അവർ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു ഗിയർ മാറ്റി കൂടുതലായി ഞങ്ങൾ അതിലേക്കൊക്കെ ഇറങ്ങാൻ സജ്ജമാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തെ വിഷയത്തില് മഹിളാ നേതാക്കൾ ശക്തമായ നിലപാടുകളൊക്കെ നേരത്തെ എടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും സജീവമാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നിങ്ങൾ നേരത്തെ എടുത്ത നിലപാട്, അതായത് രാഹുൽ മാങ്കൂട്ടം ചെയ്ത ഇത് തെറ്റാണ് എന്ന് പല നേതാക്കൾ, ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞിരുന്നല്ലോ. ആ നിലപാടിൽ ഇപ്പോഴും നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ തിരിച്ചു വരണം എന്ന ആവശ്യമുണ്ടോ?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ ഞങ്ങൾക്ക് എന്നും സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനമെടുത്തത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും ഒരു സംശയവും തർക്കവുമില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയും അതിൽ മാത്രം ഒതുങ്ങാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രൈമറി മെമ്പർഷിപ്പിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ KPCCയുടെ പ്രസിഡന്റ് സസ്പെൻഡ് ചെയ്യുന്ന കാഴ്ച, അത്തരത്തിലുള്ള കാഴ്ചയൊന്നും നമ്മൾ CPM-ലോ മറ്റു പാർട്ടികളിലോ കാണാറില്ല. സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ആ ഒരു തീരുമാനമെടുത്തത്. കാര്യങ്ങൾ അന്വേഷിക്കട്ടെ, പരിശോധിക്കട്ടെ, അഭിപ്രായങ്ങൾ കേൾക്കട്ടെ. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്ത ആ തീരുമാനത്തോടൊപ്പമാണ് ഞങ്ങളെല്ലാവരും അടിയുറച്ച് നിൽക്കുന്നത്.
പ്രസിഡന്റ് നാട്ടിലെ കലൂർ സ്റ്റേഡിയം ഈ മെസ്സി വരുന്നു എന്ന് പറഞ്ഞ് പൊളിക്കുകയും അത് നവീകരിക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവിടെ DCCയും അതുപോലെ തന്നെ ഹൈബി ഈഡൻ MP ഒക്കെ അതിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. അതായത് എന്തോ ഒരു ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവൃത്തികൾ നടത്തുന്ന, മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി എന്നൊക്കെ അത് ശ്രദ്ധിച്ചിരുന്നു കാര്യം.
ഇതിലൊക്കെ ഗൂഢലക്ഷ്യങ്ങൾ പലതും ഒളിഞ്ഞിരിക്കുകയാണ്. പലതും പലതും കാണിച്ച് മറ്റേ മൊയലിനെ ക്യാരറ്റ് കാണിക്കുന്ന പോലെയാണ് ഈ ഗവൺമെന്റും സംവിധാനങ്ങളും ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ കാണിച്ച് പിന്നെ അതെല്ലാം പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു. അവർക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ അവർ ചെയ്തു കൂട്ടുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമായി വേണം ഇതെല്ലാം കാണാൻ. മെസ്സി വരുന്നു, മെസ്സി വരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഞാനൊരു മെസ്സി ഫാനാണ്. ഞാൻ എൻ്റെ കുട്ടി ഒരു ജനിച്ചപ്പോൾ മുതൽ മെസ്സിയുടെ ജേഴ്സി ആ കുട്ടിക്ക് ഒരു 9 വയസ്സാവുന്നത് വരെ ഓരോ വേൾഡ് കപ്പിന്റെയും ഒഫീഷ്യൽ ജേഴ്സി വരെ ഇട്ട് കൊടുത്ത് വലുതാക്കി. പക്ഷെ ഇപ്പൊ ആ കുട്ടി റൊണാൾഡോയിലേക്ക് പോയി. പക്ഷെ എങ്കിൽ പോലും ഞാൻ മെസ്സി ഫാനായി തുടരുന്നു. മെസ്സി വരുന്നതൊക്കെ ഞങ്ങൾക്കൊക്കെ വളരെ ആഗ്രഹമുള്ള, അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഒരു ഫുട്ബോൾ പ്രേമിയുടെ വികാരമുള്ള ഓരോ മലയാളികളും അതൊക്കെ വളരെ ആസ്വദിച്ചു. പക്ഷേ വീണ്ടും ഇവിടെ സംഭവിക്കുന്നത് എന്താ? മുഖ്യമന്ത്രി മുതൽ താഴോട്ടുള്ളവരെല്ലാം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പറഞ്ഞ് പറ്റിക്കുകയാണ്. മെസ്സി വരുന്നു, മെസ്സി വരുന്നു എന്നുള്ള ഒരു പ്രതീതി ചെലുത്തിക്കൊണ്ട് കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്നു, അവിടെ ചെയ്യുന്നു, ഇപ്പോൾ അതിൻ്റെ കുറെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു. അതെല്ലാം ആഴത്തിൽ പരിശോധിക്കേണ്ട വിഷയമാണ്. എറണാകുളത്തിന്റെ MP Shri Hibi ഈഡനും DCC president Shri Muhammad ഷിയാസും ഒക്കെ ഇടപെടുന്നത് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലും ക്ലാരിറ്റി വരുത്തേണ്ട കാര്യങ്ങളിൽ ക്ലാരിറ്റി വരുത്തേണ്ട ആവശ്യകത ഉള്ളത് കൊണ്ടുമാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇത് മെസ്സി എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം സൽമാൻ ഖാനായി മാറുന്നു. ഇനി സൽമാൻ ഖാൻ ഇനി വേറെ ആരെങ്കിലും ആയി മാറുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. പറഞ്ഞു പറ്റിക്കുന്നതിൽ നമ്മളൊക്കെ ഏപ്രിൽ ഫൂൾ ഒരു ദിവസമായിരുന്നെങ്കിൽ ഈ ഗവൺമെന്റും ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളും എല്ലാ ദിവസവും ജനങ്ങളെയും ഏപ്രിൽ ഫൂളാക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്.